അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, ഭാഗം 13 വിജ്ഞാനം. ഈ 13-ാമത്തെ ഭാഗമായ ക്ലാസ്സിലൂടെ നമുക്ക് ഓർമ്മയാക്കാനുള്ളത് സ്വന്തം കാര്യങ്ങളാണ്. നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നാം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവാത്ത രീതിയിൽ വേണം ചെയ്യാൻ. ഉദാഹരണം, നാം ഒരു മരണ വീട്ടിൽ ചെല്ലുകയാണ്. ആ സമയത്ത് നമ്മുടെ ഫോണൊന്ന് സൈലൻ്റാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലെങ്കിൽ മരണപ്പെട്ട വീട്ടിൽ ഫോണിലൂടെ ഇങ്ങനെ സംസാരിക്കന്നെ, ആ ശീലവും നല്ലതല്ല. കാരണം മരണപ്പെട്ട വീട്ടിൽ ആ മരണപ്പെട്ട് കിടക്കുന്ന വ്യക്തിയുടെ കുടുംബങ്ങളുണ്ടാകും, ബന്ധുക്കളുണ്ടാകും. അവർക്കെല്ലാം നമ്മുടെ ഈ സംസാരം കേൾക്കുമ്പോൾ സങ്കടങ്ങളും വിഷമങ്ങളുമാണ് ഉണ്ടായിത്തീരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നാം സ്വയം തീരുമാനം എടുക്കേണ്ടതാണ്. മരണ വീട്ടിൽ ചെന്നാൽ ഫോണിലൂടെ സംസാര ശൈലി പറ്റാവുന്ന ഒഴിവാക്കുക. സംസാരിക്കണോ, പുറത്ത് വേറെ എവിടെയും പോയിട്ട് സംസാരിക്കുക. അതേപോലെ തന്നെ മരണപ്പെട്ട വീട്ടിൽ ആളുകൾ കൂടിയിരുന്നു കൊണ്ട് സൊറ പറയുന്ന, സംസാരിച്ച് ചിരിക്കുന്ന ആ ഒരു അവസ്ഥ ഒഴിവാക്കിയെടുക്കുക. അതും ചെയ്യരുത്. ഇതൊന്നും നമുക്കാരും പറഞ്ഞു തരേണ്ട കാര്യമല്ല. ഇത് പറഞ്ഞാൽ നമുക്ക് സ്വീകരിക്കാനും ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് മരണപ്പെട്ട വീട്ടിൽ നാം ചെന്ന് മരിച്ച ആളെ സന്ദർശിച്ച് തിരിച്ചു വരും. പിന്നെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കണം, ഭയങ്കര സംസാരം, ചിരിയും കളിയും, അത് ഒഴിവാക്കേണ്ടതാകുന്നു. ഫോൺ സംസാരം ആ സമയത്ത് ഒഴിവാക്കേണ്ടതാകുന്നു. ആ സമയത്ത് മൗനം പാലിച്ചിരിക്കുകയാണ് ചെയ്യേണ്ടത്. മൗനം പാലിച്ചിരിക്കുക. അതല്ലാതെ മറ്റുള്ളവരോട് ചിരിച്ചും സംസാരിച്ചും കഥ പറഞ്ഞും നാം ഇരിക്കരുത്. നാം മരണത്തിനെ ഓർക്കുക.
ഇല്ലെങ്കിൽ മുണ്ടാണ്ട് കുത്തിരിക്കുക, മുണ്ടാണ്ടിരിക്കുക, അതാണ് നാം ചെയ്യേണ്ടത്. അതേപോലെ മറ്റൊന്ന് ഓർമ്മയാക്കാനുള്ളത്, ഫോൺ ചെയ്യുമ്പോൾ ഉറക്കെ സംസാരിക്കുക, അതും ഒഴിവാക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ അടുത്തിരിക്കുന്നവർക്ക്, അടുത്ത് നിൽക്കുന്നവർക്ക് ഇതൊക്കെ പ്രയാസമാണ്. അപ്പോൾ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ നാം അറിയണം, അറിഞ്ഞേ പറ്റൂ. എന്നെ ഉപദേശിക്കാൻ ഈ ഭൂമി ലോകത്ത് ആരുമില്ല എന്നുള്ള ആ ചിന്താഗതി നമുക്ക് പാടില്ല. നാം സ്വയം ചില വിഷയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഒന്ന് പറഞ്ഞത് മരണവീട്ടിലെ വിഷയങ്ങൾ, രണ്ടാമത് പറഞ്ഞത് ഫോൺ സംസാരം ഉറക്കെ ആക്കരുത്. അതേപോലെ തന്നെ മൊബൈലിലൂടെ പാട്ട് കേൾക്കുക, പ്രസംഗം കേൾക്കുക, തമാശ കേൾക്കുക, ഇതൊക്കെ മറ്റേ ഉറക്കന വെക്കരുത്. ബ്ലൂടൂത്തോ അതേപോലൊക്കെ എന്താ ചെയ്യുക, എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം മാത്രം കേൾക്കുന്ന അവസ്ഥയിലേക്ക് എത്തുക. ഹെഡ്സെറ്റ് വെക്കുക, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് കേൾക്കുക. അതല്ലാതെ ഇതൊന്നുമില്ല, ഓപ്പണായിട്ട് എല്ലാവരും കേൾക്കുന്ന രൂപത്തിൽ പാട്ടിന് ഉറക്കനെ വെക്കുക, അത് നമ്മൾ ചെയ്യരുത്. അതൊക്കെ വളരെ മോശമാണ്. മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് പ്രയാസം സൃഷ്ടിക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നാം ഒഴിവാക്കേണ്ടതാണ്. ഇതാണ് ഈ ക്ലാസ്സിലൂടെ നമുക്ക് നൽകാനുള്ള സന്ദേശം. പരമാവധി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ നമുക്ക് കഴിയണം. അതിന് പടച്ച തമ്പുരാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.